ഹലോ ഗൈസ്, നമ്മളിപ്പം ചേട്ടനെ പറ്റിച്ചിട്ട് ഷാർജയാണ് കുടിക്കുന്നത്. ഞാൻ ഐസ്ക്രീം കടിക്കാൻ പോകുന്നു. ആദ്യം ഞാൻ എടുത്തു, എന്നിട്ട് കഴിച്ചു. നല്ല രുചി. തലയൊക്കെ പോയി. അനിയത്തിക്ക് ഞാൻ കൊടുത്തു, പക്ഷെ അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ രണ്ട് രണ്ട് പിടി ഐസ്ക്രീം കഴിച്ചു. നല്ല രുചി. ഞാൻ മൂന്നാമത് കഴിച്ചപ്പോൾ എന്തോ പോലെ, അതുകൊണ്ട് നാലാമത് എടുത്തു. നാലാമത് ഇങ്ങനെ കലക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ അനിയത്തിക്ക് വേണ്ട ഞാൻ കൊടുത്തപ്പോൾ. എന്നിട്ട് അത് ഞാൻ തന്നെ കഴിച്ചു. എങ്ങനെയൊക്കെയോ കഴിച്ചിറക്കി. എന്നിട്ട് ഞാൻ സ്ട്രോ ഇട്ട് കുടിച്ചു. നല്ല സ്വാദ്. ഇനി ഒരു പിടിയും കൂടെ കഴിക്കാം. ഞം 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 ഞം. ഇതാ വേണോ? വേണ്ട. ഞാൻ അന്നേരം അപ്പോൾ ഗൈസ്, നമ്മളിപ്പം കുടിച്ച് തീർത്തു. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.